നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടന്നുവെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം രാജ്യത്ത് വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. കേവലം ഒരു വാദമെന്നതിനപ്പുറം വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചത്. ഈ സാഹചര്യത്തിൽ അടുത്തതായിട്ട് നടക്കാൻ പോകുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പും സമാനമായ രീതിയിൽ അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന സംശയം ഇപ്പോൾ രാജ്യത്ത് അതിശക്തമായി നിലനിൽക്കുന്നുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ പോലും കൃത്രിമം നടത്താൻ സാധിച്ചുവെങ്കിൽ സാക്ഷരതാ നിരക്ക് കുറഞ്ഞ ബീഹാറിൽ അട്ടിമറി സാധ്യത വളരെയധികം കൂടുതലാണെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില പരിഷ്കാരങ്ങൾ മൂലം ഒരു കോടിയിലധികം വോട്ടർമാർക്ക് വോട്ടവകാശം നഷ്ടമായി എന്നതാണ്. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച സംശയങ്ങൾ ദൂരീകരിക്കാതെ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ B J P വിജയിച്ചാൽ പോലും അത് സംശയങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുമെന്നതല്ലാതെ മറ്റൊരു ഗുണവും ഉണ്ടാകില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ ഈ വിഷയം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ വന്നിരിക്കുകയാണ്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ ആദ്യം നിസ്സാരവൽക്കരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹം രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആരോപണങ്ങൾ പരിഗണിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി രേഖാമൂലം പരാതി നൽകണമെന്ന കമ്മീഷന്റെ നിലപാട് വിചിത്രമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഭരണഘടനാപരമായിട്ടുള്ള പദവിയിലുള്ള ഒരാൾ പരസ്യമായി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് പരിഗണിക്കണമെങ്കിൽ രേഖാമൂലം പരാതി നൽകണമെന്ന വാദം തീർത്തും അസംബന്ധമാണ്. ഇതിനു മുൻപ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ രേഖാമൂലമല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ കമ്മീഷൻ പ്രതികരിക്കുകയുണ്ടായിട്ടുണ്ട്. അതിനാൽ സാങ്കേതിക കാരണങ്ങൾ നിരത്തി ഒഴിഞ്ഞു മാറാതെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ തെളിവുകൾ സഹിതം ഉന്നയിച്ച ഗുരുതരമായിട്ടുള്ള ഈ ആരോപണങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തീർച്ചയായിട്ടും ഉത്തരവാദിത്വമുണ്ട്. ബീഹാറിൽ ഇതിനോടകം തന്നെ എത്തിച്ച ഇ വി എമ്മുകളെക്കുറിച്ച് പല പാർട്ടികളും സംശയം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ അവയുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ തെരഞ്ഞെടുപ്പ് നടത്താവൂ എന്ന ആവശ്യവും ഇപ്പോൾ അതിശക്തമായി ഉയരുന്നു. ചുരുക്കത്തിൽ ഒരു ഭരണഘടനാ സ്ഥാപനമെന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന് മറുപടി നൽകാനായിട്ട് തീർച്ചയായിട്ടും ബാധ്യസ്ഥമാണ്.